ഓക്കെ, then ഞങ്ങൾ ഇവിടുന്ന് ഭയങ്കര രസമാണ് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അണ്ണോൺ വാഴയുടെ ബ്ലഡ് ഓംലേറ്റ്.
ഓക്കെ.
നമ്മളിത് വിഷ്ണു പറഞ്ഞു ഇതൊരു എക്കോ പോയിന്റ് ആണെന്ന്. ഇത് എവിടെ നിന്ന് ഈ പുക വരുന്നറിയാൻ വയ്യ കേട്ടോ. ഹായ് മച്ചന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ യാ. അതെ, നമ്മളിപ്പോ നിൽക്കുന്നത് മൂന്നാറാണ്. മൂന്നാറിൽ നമ്മൾ എവിടാ പോകുന്നത്? എന്ത് വട?
vattavada,
അത് vattavada. അപ്പൊ നമ്മൾ ഈ വരുന്ന വഴിക്ക് രണ്ട് കുതിരകളെ കണ്ടു.
ഈ വട്ടത്തിലുള്ള വട.
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ അതിനെ ഇണക്കാനുള്ള പ്ലാൻ കേട്ടോ. ഓക്കെ, നമുക്ക് കുതിര ഇണങ്ങുമോ നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ജസ്റ്റ് ആണ് കുതിര എടുത്ത തെറൈ. ഹായ് ഹായ്, ബാ ബാ ഇങ്ങോട്ടാ. ഓ, നല്ല ഇണക്കമുള്ള കുതിര കേട്ടോ, കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഞാൻ അങ്ങോട്ടുള്ള വിശേഷങ്ങൾ ഈ കുതിര കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് നിർത്തിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊരു തറോ ബ്രീഡാണ്. അടുത്ത് നമ്മളിവിടെ കണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മാർവാടിയാണ്. ഹായ്, അത് ഇണങ്ങുന്നില്ല കേട്ടോ, അത് പോയി കേട്ടോ, കഷ്ടം. അപ്പം നമ്മുടെ വണ്ടി ഇതേ കിടക്കുന്നു. എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? അടിപൊളിയല്ലേ? അപ്പോൾ ഈ സ്ഥലത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഈ വഴിയൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി തറോ ബ്രീഡാണ്. അപ്പോൾ അത്യാവശ്യം എൻ്റെ അടുത്ത് ഇണങ്ങിയായിരുന്നു. ചിലപ്പോൾ ഇനി ഇണങ്ങണമെന്നില്ല, ചിലപ്പോൾ നമ്മളെ കടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. എൻ്റെ കാലിനടുത്തൊന്നും പോയി നിൽക്കരുത്, അടിയും ചവിട്ടും കൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ കൂടെ ആരൊക്കെയാണ് വന്നേക്കുന്നതെന്ന് ജസ്റ്റ് കാണാം. ഞാൻ ഓടി വരാം. ഇത് വിഷ്ണു പോർക്കുളം, ഇത് പോർക്കുളത്തിൻ്റെ പോർക്കുളം വിഷ്ണുവിൻ്റെ ചേട്ടനാണ്. ഇത് വിഷ്ണുവിൻ്റെ അനിയൻ ഹരിയാണ്. ഇത് വാഴയാണ്. വാഴ കാണിക്കും.
ഞാൻ ഇതിന്റെ നല്ലൊരു ചെടി, അതിന്റെ തൈ എടുക്കും.
അതല്ല അണ്ണോൻ വാഴ.
വണ്ടി വണ്ടി.
പിന്നെ നമ്മുടെ കാർത്തിക്, എന്തിനും ഏതിനും എപ്പോഴും നമ്മുടെ കൂടെ കറങ്ങി നടക്കുന്ന നമ്മുടെ സ്വന്തം കാർത്തിക്. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ സൗന്ദര്യ ആവശ്യ സംഭവത്തൊക്കെ ഒന്ന് ആസ്വദിക്കാത്തേ ഉള്ളൂ അല്ലേ ഹരി?
അയ്യ അയ്യ അയ്യ.
Yeah, yeah, yeah.
വിമലായെന്ന
അങ്ങനെ ഡ്രൈവർ മാറി കാർത്തിക്ക് വന്നു.
Yes, guys.
Oh guys, Guys.
Guys. Guys. ഞാൻ ഒറ്റയ്ക്കാക്കിയിട്ട് അവന്മാർ പോയി ഗൈസ്. ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറഞ്ഞതാണ്. അത്യാവശ്യം തേയിലക്കാടുകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ. പിന്നെ ഈ കാണുന്നൊരു തേയില ഫാക്ടറിയാണ്. നമ്മൾ vattavada പോകുന്ന വഴിയിൽ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വന്നേ ഉള്ളൂ കേട്ടോ. എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ, ഇഷ്ടപ്പെട്ടോ? നേരം എടുത്ത് വരുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ എന്താ പറയുക, വെയിലിങ്ങനെ വരുന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. തണുപ്പിന് കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈമാണ് vattavada, മൂന്നാർ, ഇടുക്കിയിൽ തേങ്ങാക്കല്ല്, കുമളി, കട്ടപ്പനൊക്കെ വന്നിട്ടുണ്ടെങ്കിലും vattavada എന്ന് പറഞ്ഞ സ്ഥലത്ത് ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊരു വ്ളോഗാക്കുന്നത്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ദേ ഈ ഒരു പോയിന്റ് കണ്ടപ്പോൾ വളരെ മനോഹരമായൊരു സ്ഥലമാണ്. നമ്മളെല്ലാവരും ഇവിടെ ഇറങ്ങി നിൽപ്പുണ്ട്. ഏതാടാ? ആ, ഈ ഭാഗം കൊള്ളാം, നല്ല രസമുണ്ട്. ഇത് ഫുള്ള് യൂക്കാലി കേട്ടോ. യൂക്കാലിയാണ്. അതിൻ്റെ ആണ്ട് ജസ്റ്റ് ഒന്ന് മണപ്പിച്ച് നോക്ക്. ആ, ഇതിൻ്റെ ഇലയൊന്ന് മണപ്പിച്ച് നോക്ക്.
നമ്മൾ യൂക്കാലി നമ്മൾ മണ മണപ്പിച്ചോ, നല്ലോണം മണപ്പിച്ചോക്കെ.
ആ കൊള്ളാം.
ആ, അതാണ് യൂക്കാലി. നല്ല മണമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നോക്കേ,
മരം പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാ
മരമല്ല, ഇതിന് പട്ട എടുക്കത്തുള്ളൂ. ഈ പട്ട ഇല്ലയോ, ഇത് വെച്ച് ഈ തൊലി വെച്ചാണ് യൂക്കാലി തൈലം ഉണ്ടാക്കുന്നത്.
തൊലി. ആ പക്ഷെ പെയിന്റ് വേണം കണ്ടില്ലേ? പെയിന്റ് അടിച്ചണക്ക് വെള്ള പെയിന്റ് അടിച്ചണക്ക്.
കൊള്ളാല്ലേ? ഇത് പൂവൊക്കെ ആയിട്ട് ആരെയും പ്രപ്പോസ് ചെയ്യാനാന്നോ ഈ കാട്ടില്?
സ്റ്റോറി സ്റ്റോറി
ഏ, എൻ്റെ കാലം അട്ട അടിച്ചോ? ഇല്ല, അട്ടയൊന്നുമില്ല. അതിൻ്റെ വേറെ സൈഡ് എത്തി. ഇവിടെ വന്നപ്പോൾ നമ്മുടെ ലാവി പറക്കുന്ന നിനക്ക് പുക പോകുന്നുണ്ടോ? അവിടെ എന്ത് രസമാണ് നോക്കേ. ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ ആവി പറക്കുന്ന നിനക്ക് പുക പോകുന്ന നോക്കേ. ഇവിടെ മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചൂണ്ട നമ്മൾ കൊണ്ടുവന്നില്ല. കണ്ട, ഫുള്ള് പുക പോകുന്നുണ്ടോ? സെറ്റ്, അടിപൊളി. കണ്ടോ, ഇപ്പൊ കാർത്തിക് ഓടി വരുന്നു. ഇത് നോക്കടാ, എന്ത് രസം നോക്കേ. ഇത് ഫുള്ള് പുക. ഇത് എവിടെ നിന്ന് ഈ പുക വരുന്ന അറിയാൻ വയ്യ കേട്ടോ. പക്ഷെ കൊള്ളാം, മഞ്ഞല്ലേ അവിടെ കോട വരുന്നേ.
മഞ്ഞ അണ്ണാ.
ആവി പറക്കുന്നു, ആവി പറക്കുന്നു. ഹരിക്കുട്ടനാണെങ്കിൽ അവിടെ കിടുങ്ങി നിറച്ച് കരടി കുഞ്ഞ് വരുന്ന വരുന്നു. എന്തുകൊണ്ടാ ഇത് തണുക്കുന്നോ?
യോ
തണുപ്പുണ്ടല്ലേ?
ചെറിയൊരു തണുപ്പുണ്ട്.
നമ്മളിത് വിഷ്ണു പറഞ്ഞു ഇതൊരു എക്കോ പോയിന്റ് ആണെന്ന്. ഇവിടെ നിന്ന് കൂവിക്കഴിഞ്ഞാൽ തിരിച്ച് റിഫ്റ്റ് എന്തുവാ ആ തിരിച്ച് വരുമെന്ന്. വരുന്നുണ്ടോടാ? ഉണ്ടോ? ഞാൻ കേട്ടില്ലല്ലോ. നോക്കട്ടെ. ഓ, എന്ത് രസമാന്ന് നോക്കിയാ കാണാൻ. ആണോ? അങ്ങനല്ല, കൂമാ വിസിലടിച്ച് നോക്കിയാ വിസിലടിക്ക്.
പാമ്പ് തല നോക്കി കിടക്കുന്നുണ്ട്.
എന്തി പാമ്പാന്നത്? ആ കമ്പങ്ങാണ്ട് കുത്തി വെച്ചേക്കൂടാ. ഉണ്ട്. കറക്റ്റ് കണ്ടോ, സെറ്റ്. അത് അങ്ങനെ അങ്ങനെ പോയി.
വരുന്നില്ല വിസിലടിച്ച് കൊറേ ആളെ.
ഉണ്ടോ ഉണ്ടോ? ഞാൻ പോവാ. എല്ലാവരും എല്ലാവരും മിണ്ടരി, എല്ലാവരും മിണ്ടരി, എല്ലാവരും മിണ്ടരി. ഊവ അടിക്കുന്നോക്കെ. നിങ്ങൾക്കിത് എത്രമാത്രം കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ എനിക്ക് കേൾക്കാം കേട്ടോ. അല്ലേ, നിങ്ങൾക്ക് കേട്ടൂടെ?
കേക്കാം കേക്കാം.
ഇനി ഒന്ന് മിണ്ടരി, ഞാൻ കൂട്ടോ. ഓക്കെ, ഞാൻ പോവേ. അതാണ് പവർ വേണം, കർഷകന്മാർക്ക് മാത്രമേ കിട്ടുള്ളൂ. ഇതെന്തുവാടാ?
എവിടെ ഒന്നുകൂടെ പോയത് ഓരോരുത്തര്.
ഇപ്പൊ മച്ചാമാരെ, ഇതാണ് എക്കോ, എന്തോ എക്കോ ടൂറിസോ, എക്കോ പോയിന്റ്.
എല്ലാരും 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 എല്ലാരും
ഒരുമിച്ച് പോകാനാണോ?
ആ ഒരുമിച്ച് ആ
ലൈൻ ലൈൻ ലൈൻ
ഒരുമിച്ച് പോകാനാണോ?
ഫോണെടുത്ത് അവിടെ കൊടു.
അടിക്ക്, ലൈൻ അടിക്ക്, ലൈൻ അടിക്ക്, ലൈൻ അടിക്ക്.
രണ്ട് രണ്ട് കൈ പിടി, രണ്ട് കൈ പിടിക്കണ അജീഷണ്ണ.
ഞാൻ പറയുമ്പോഴേ ഓക്കെ ആണോ? ഞാൻ പറയാനാ അവിടെ പ്ലേ ചെയ്തോ വീഡിയോ?
അപ്പൊ കൂടെ അവിടെ രണ്ട് കൈ പിടിക്കും.
പ്ലേ ചെയ്തോ ഗൈസ്?
അല്ല, കുഴപ്പമില്ല.
എന്നാൽ നമ്മൾ എക്കോ പോയിന്റിൽ എത്തിയിട്ട്, നമ്മളിപ്പോ എക്കോ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ എല്ലാവരും കൂടെ ചേർന്നിട്ടാണെങ്കിൽ ഒന്ന് കൂവാൻ പോവാ. ഓക്കെ ആണോ? Okay. Three two one.
ഈ എനിക്ക് ടൈം കിട്ടിയില്ല. ഒന്നുകൂടെ.
ഒന്നൂടെ.
അല്ലല്ല, ഒരു കാര്യം ചെയ്യാം.
ഒരേ ആ
ഫസ്റ്റ് അണ്ണൻ, സെക്കൻഡ് അങ്ങനെ.
ഫസ്റ്റ് ഞാൻ പോവാണേ, സൗണ്ട് കിട്ടുമോ നോക്കട്ടെ. ഓക്കെ
എടുത്തോ, ഒരു മിനിറ്റ്.
ഓക്കെ, ഞാൻ കൂട്ടോ, സൗണ്ട് കേൾക്കുമോ നോക്കാവേ.
നമ്മളിപ്പോ എക്കോ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഓരോരുത്തരെയും കൂവി നോക്കാം കേട്ടോ. അത് അജീഷണ്ണൻ.
ഞാൻ പോവാണ്, ഞാൻ തന്നെ വീഡിയോ എടുക്കണം.
ആ
അത് കൊള്ളാം. വാ സെറ്റ്.
അതുകൊണ്ട് അത് ചേട്ടാ
അത്
അടുത്ത വിഷ്ണു,
Vishnu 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 Vishnu
ഞാനില്ല, സൗണ്ട് ഇല്ല, അതുകൊണ്ടാ.
അടുത്ത വിഷ്ണു.
Okay
set set. അപ്പം സോറി, അപ്പം പ്രകൃതിയുടെ ഒരു അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. ഈ വഴിയൊക്കെ പോകുമ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങി കൂവി നോക്കുക. Okay By.
bye.
അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ഫുഡ് എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒന്നും കഴിച്ചില്ല, നല്ല വിശപ്പുണ്ട്. അങ്ങനെ പറ്റിയൊരു സ്പോട്ടിൽ നമ്മൾ നിർത്തി കേട്ടോ. അതുകൊണ്ട് അണ്ണോൺ വാഴ ഹരിയൊക്കെ അവിടെ നിന്ന് തീ കായിന്ന്. ഇതെന്താ തീക്കൊന്നും ചൂടില്ലേ?
ഓക്കെ.
നല്ല ചൂട് കിട്ടി. അപ്പൊ നമ്മളാണ് ഇവിടെ നിന്നോ കഴിക്കുന്നത്. ഇമ്മരെന്തോ ഓർഡർ ചെയ്തെന്ന് അറിയത്തില്ല. എന്തോ ഓർഡർ ചെയ്തേ? എന്തോ മാഗി ആണോ? മാഗി മാഗി അതാ.
വെജാണോ എഗ്ഗാണോ?
നിനക്കെന്തുവാ?
എന്തോ കൊള്ളാന്നേ.
എഗ് വേണോ വെജ് വേണോ?
മാഗിയോ? എഗ് മതി, എഗ് എഗ്.
ഗോകുലെ, സാധാ മാഗിയാണോ എഗ്ഗാണോ?
മാഗി കൊള്ളാല്ലേ?
ഏ ബ്രെഡ് ഓംലേറ്റ് ആണോ? മാഗി അല്ല, ബ്രെഡ് ഓംലേറ്റ് ആണ്.
കുഴി പ്ലേസ് ആണ് അത്. കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെയും കൂടെ ഒരു ആവശ്യമാണ്. അപ്പോൾ അതുപോലെ ഈ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചെറിയാതെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ നല്ലതാണ്. കാരണം ആ ഒരു പ്രകൃതിയുടെ സൗന്ദര്യത്തെ അതുപോലെ തന്നെ നിലനിർത്തണം കേട്ടോ. ഇത് മോശമാണ്. ഞാൻ കയറി പോന്ന വഴി മറ.
നമ്മള് പടി നിൽക്കുന്ന ഫോട്ടോ ഇട.
കേറ്, എനിക്ക് വിശക്കുന്നു.
തള്ളണ തള്ളണ തള്ളണ, അകത്തോട്ട് തള്ളണ.
കേറ് കേറ് കേറ്.
മൂന്നേരിയുടെ ജീവാ വെള്ളോട്ട് വെള്ളോട്ട്.
അയ്യോ എടാ കേറ.
അജി ചേട്ടാ നോക്കേ,
ഇതെന്തുവാ?
ഞാൻ ഫോട്ടോ എടുക്കാം.
കൈ ഇങ്ങനെ ഇരിക്കുന്നത്.
അണ്ണോൺ വാഴയുടെ ബ്ലഡ് ഓംപ്ലേറ്റ് വന്നു.
എന്നാ ചൂടുവെള്ളം ഉപയോഗിച്ചില്ലേ ഇതുപോലെ വരും, കണ്ടോ?
യെസ്, സൈന മനസ്സിലാവുന്നുണ്ട് അല്ലേ കാർത്തിക്? എൻ്റെ അടുത്ത് ചോദിച്ചാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുമല്ലോ അല്ലേ?
മാഗി കൊണ്ട് നമുക്ക് ഇങ്ങനെ ഇടാം.
യെസ്, മാഗി വന്നു കാർത്തികിന്റെ. മഗു
അത് വേറൊരു ടോണ്.
ഇത് അടുത്തത്
ടേസ്റ്റ് ഉണ്ട്.
ഒരു കുട്ടായ കൊള്ളാവൂ, ഒരു ഹൈ റേഞ്ചിലാണ്.
നീ പോരുത്, വേറെ ആര് പോയാലും കുഴപ്പമില്ല.
യെസ്, അടുത്തത് നമ്മൾ ഒരിടത്ത് നിർത്തി vattavada തിരിയുന്നതിന് മുമ്പ് ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് കാർത്തിക് പറഞ്ഞത്. ഭയങ്കര വെയിലുണ്ട്, പക്ഷെ തണുപ്പ് വിട്ടു മാറിയിട്ടില്ല. അപ്പം നമുക്ക് അതും കൂടെയൊക്കെ ഒന്ന് കാണാം. ഗൈസ്, യാത്രകൾ വീണ്ടും ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. മുമ്പിൽ പോകുന്ന കാർത്തിക്, തൊട്ടടുത്ത് നിൽക്കുന്നത് വാഴ.
ഞങ്ങളുടെ കൂടെ വരുന്നത് പിങ്കി മോള്. മോളുടെ പേരെന്തുവാ? പിങ്കി മോളെ പോന്നു പോന്നു. ഭയങ്കര രസമാണ് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യൂ പോയിന്റ് ആണ്. അതാണ്ട് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതാണ്ട് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാർത്തിക് അവിടെ നിൽപ്പുണ്ട്, കുറേ പേരൊക്കെ ഇവിടെ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. നല്ല രസമാണ് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഇവിടെ നിന്നൊന്ന് എത്തി നോക്കിയൊക്കെ കാണിച്ചു തരാവേ. ഇതേ നോക്കിക്കോ, കണ്ട ഫുൾ മല മലയോരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. ഓക്കെ, then ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് പോവുകയാണ്. പോകുന്ന വഴികളിൽ ഇഷ്ടംപോലെ കടകളും കമ്പോളങ്ങളും കാര്യങ്ങളൊക്കെ ഒത്തിരിയുണ്ട്.
ഇതിനാണ് പറയുന്നത് ലാബേഷ് കൊല്ലം.
അല്ല കൊല്ലം അങ്ങനെയാണല്ലൊക്കെ പറയാം.
അതിന്റെ ഇടയ്ക്ക് ഡയലോഗ് പറഞ്ഞു.
ആ വ്യൂ പോയിന്റ് കാണാൻ പോകുന്ന വഴിയിൽ തന്നെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒക്കെ ഇഷ്ടംപോലെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് എന്താ പറയുക, വൈൻ, കേക്ക്, ചോക്ലേറ്റ്സ്, കണ്ണാടി, ജ്യൂസ്, പിന്നെ കുറേ ആയുർവേദ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മേടിക്കാൻ പറ്റും കേട്ടോ. നോക്കണം, ആ മേഘങ്ങളൊക്കെ തൊട്ട് താഴെ കിടക്കുന്നുണ്ടോ. ഭയങ്കര വെയിൽ കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് വെച്ചത്, വേറൊന്നുമില്ല. അപ്പൊ മച്ചന്മാരെ, ഈ ഒരു ഏരിയ അവിടെ പോകണമെങ്കിൽ ഇരുപത് രൂപ കൊടുക്കണം. ഇവിടെ വന്നാൽ ഇരുപത് രൂപ കൊടുക്കണ്ട. അവിടെ തന്നെക്കാളും കുറച്ച് നല്ല വൃത്തിയായിട്ട് ഇതൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഭയങ്കര രസമാണ്. വരിക, കാണുക, അനുഭവിക്കുക, സന്തോഷിക്കുക. ഇതാണ്ട് രണ്ട് മാർവാടി കുതിരകൾ നിപ്പുണ്ട്. ഇതൊരു പാവാണ്. പിന്നെ ഇവിടെ വേറൊരു കുതിരയെ കൂടെ നിപ്പുണ്ട്. ഇതിൻ്റെ കാല് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുണ്ടോ, എൻ്റെ കാലാണെങ്കിൽ ഇതാണ്ട് മുറിവുണ്ട് കേട്ടോ. പക്ഷെ ഇവര് ഇത് ലാടടിച്ച് മുറിച്ചാന്നൊന്നും അറിയാൻ വയ്യ. പാവല്ലേ, ചെവി കൂർപ്പിക്കുന്നുണ്ട്, കാല് മടക്കി അടിക്കാൻ സാധ്യതയുണ്ട്, മാറി. അപ്പം നമ്മൾ താണ്ടെ കാടിനകത്തോടുള്ള ഒരു യാത്രയാണ്. അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ ഇതിനകത്തൊന്നും ഇറങ്ങാനോ ഇറങ്ങാനോ ഒന്നും പാടില്ല. ജസ്റ്റ് ഞങ്ങളിപ്പോൾ അഞ്ച് കിലോമീറ്റർ ശേഷം ഒരു ചെക്ക് പോസ്റ്റ് വരും. അതിന് ശേഷം മാത്രമേ നമുക്ക് vattavada എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷേ അപ്പുറം ഇപ്പുറമൊക്കെ കാണുന്ന മരങ്ങൾ ആ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ. വഴി ഭയങ്കര മോശമായ വഴികളും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വിഷ്ണു ആണെന്നുണ്ടെങ്കിൽ ഇന്നോവ ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മളിപ്പോൾ അടുത്ത ജീപ്പിൽ കയറി വഴി കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകട്ടെ. എൻ്റെ കൂടെ ആണെങ്കിൽ നമ്മുടെ വാഴക്കൂട്ടനും ഉണ്ട്. അപ്പോൾ ഈ ചേട്ടനാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. ഹായ്. കൂടുതൽ ഓഫ് റോഡാ അല്ലയോ? ഓഫ് റോഡല്ലേ. ഇവിടെ ഫുള്ള് കുറെ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പാടാന്നോ ഇന്നോവ
ചാനല് ഭയങ്കര അടിയും പിടിയോ.
ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ സ്ട്രോബെറി കൃഷി കാര്യങ്ങളുണ്ട്, കുറേ കൃഷിയുണ്ട്. നിങ്ങൾ കണ്ട ഒരു ബഡ് ബഡായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഫുള്ള് കൃഷിയാണ്. അതൊക്കെ നമുക്ക് കാണാം. പക്ഷെ അതിന് മുമ്പ് നമ്മുടെ വിഷ്ണുക്കൂട്ടഞ്ഞ് വരണം. ചെറുക്കനാണെങ്കിൽ ഇവിടെ കണ്ടില്ലേ, രണ്ട് വണ്ടി കഷ്ടിച്ച് പോകാനുള്ള വഴികൾ മാത്രമേ ഉള്ളൂ. എന്താണെന്ന് അറിയില്ല, ഞാൻ പോയി നോക്കട്ടെ. പക്ഷെ നമുക്ക് പാർക്കിംഗ് ഉള്ള സ്ഥലമാണ് കേട്ടോ ഇത്. വാഴയൊക്കെ നോക്കുന്നു. അവിടെ ആ കോട ഇറങ്ങുന്നുണ്ടോ, മഞ്ഞിറങ്ങുന്നുണ്ടോ?
ഗായ്സ്, അപ്പൊ നമ്മളിതേ നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തു. ഇനി ഇവിടെ നമ്മൾ പോകുന്നത് ആ ജീപ്പിലാണ് കേട്ടോ. ലഗേജ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം. ഹെവി ഓഫ് റോഡാണ്. ദേ വേണേ പുറമോട്ടൊക്കെ കണ്ടോ, നമ്മള് നെല്ലിയാമ്പതി പോയ അതേ കണക്കുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ വിഷ്ണുവൊക്കെ താണ്ട് ഇരുന്ന് കുലുങ്ങുവാ, അണ്ണൻ വഴി കുലുങ്ങുവാ.
വഴിയൊക്കെ വഴിയൊക്കെ
ഓ എന്റെ പൊന്നെ,
എവിടെയാ കാർക്കൂട്ടരെ പറഞ്ഞേ?
ആ കേറി വരുന്ന വഴി കാണണോ?
നമ്മൾ അന്ന് പോയത് അത്ര ഇതില്ല.
അല്ല, അത് ഭയങ്കര ഏറ്റവും ഇത് വഴികൾ കണ്ട.
ഈ വഴി കൂടെ ഞങ്ങള് കാർ എടുത്തോണ്ട് വേണ്ടി പോയതാ.
എടാ അത് നോക്കണം, ഇവിടെ എങ്ങനെയാ വീട് കയറി വന്നേന്ന് ആ കുഴി കൂടെ.
പിന്നെ നമ്മള്
എന്റെ പൊന്നി
ചെറിയ സെറ്റപ്പ് വല്ലതാണോ ചെന്ന്
ദൈവമേ,
പിന്നെ ഞാനെന്താ കൊത്തിക്കൊണ്ട് പോയത്? പിന്നെ
അത്ര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിനെ പറ്റത്തുള്ളൂ കേട്ടോ. അവർ സ്ഥിരം പോകുന്നത് കൊണ്ടാ കേട്ടോ. വഴികളൊക്കെ ഇങ്ങനെ കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ?
ഇല്ല ഇല്ല, ഇത് കാണുന്നുണ്ടോ?
നിങ്ങളാരും കാണുന്നില്ലേ? വിഷ്ണു കാണുന്നില്ലേ? ചേട്ടനത് കാണുന്നുണ്ടോ? ഓ ദൈവമേ,
എന്താ പൊന്നോ,
അയ്യോ അമ്മേ, അമ്മേ ഇസാ പോയേ, ചുമ്മാ കലിക്കോ കൊണ്ടുവര.
ചുമ്മാ നല്ല പാട്ട് പാടി. നീ പോയി കഴിഞ്ഞാ ഫോൺ പോകും കേട്ടോ.
അതാ കുഴപ്പമില്ല, ഞാൻ എന്നെ ഒന്ന് കാണിക്കട്ടെ ഗൈസ്. ഇവിടെ ഞാൻ ഹാപ്പിയാണ്. വഴികൾ വഴികൾ ആയിരം വഴികൾ, ഓരോ വഴിക്കും ഓരോ ഗുണം. വഴികളുടെ എണ്ണം എന്താണ്? ഞാൻ ഈ മൊബൈൽ ഓഫ് ചെയ്യാം, എന്റെ മൊബൈൽ പോകും. യെസ് ഗായ്സ്, അങ്ങനെ നമ്മൾ സ്ഥലം എത്തി. നമ്മൾ ഉദ്ദേശിച്ച കണക്കൊന്നുമല്ല, നിങ്ങൾ എത്ര വീഡിയോയിൽ കണ്ടാലും മനസ്സിലാവുന്ന രീതിയിലും അല്ല. അങ്ങനെയുള്ളൊരു വഴി കൂടെ തന്നെയാണ് നമ്മൾ വന്നത്. നമ്മളെ കൊണ്ടുവന്നത് ഈ ചേട്ടനാണ്. ചേട്ടൻ ഒരു ഹായ്. ചേട്ടൻ്റെ പേരെന്തുവാ? കർണൻ. ഭയങ്കര സന്തോഷമുണ്ട്, നല്ല പേടിയുണ്ട്. അപ്പോൾ നമ്മൾ താമസിക്കാൻ പോകുന്ന സ്ഥലം ഇതാണോ? ഇതായിരിക്കാം അല്ലേ? യെസ് ആണ്. അപ്പം നമ്മളിവിടെ വന്നതും ഒക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ പറയാം. അപ്പോൾ നമ്മൾ ടെൻറ്റും കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. അപ്പം ഇന്നിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അതിന് മുമ്പായിട്ട് ഇതിൽ കൂടെ തോട് ഒഴുകുന്നുണ്ടോ? ഈ മലയിൽ നിന്ന് ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഭയങ്കര തണുപ്പാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ തോടിനെ നേരെ പിടിച്ചു കഴിഞ്ഞാൽ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തോർത്തൊക്കെ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ പോയി കുളിക്കുന്നു, അവിടുത്തെ ആ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കുന്നു, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പോവാം. ഗോ. എന്റെ മച്ചന്മാരെ, അങ്ങനെ നമ്മൾ നടന്ന് നമ്മുടെ ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. നിങ്ങൾ ഉദ്ദേശിച്ച തണുപ്പല്ല, നല്ല തണുപ്പുണ്ട്. നമ്മൾ എന്തായാലും ഞങ്ങൾ കുളിക്കാൻ പോവാ കേട്ടോ. കുളിക്കുമ്പോ എന്താവും അറിയത്തില്ല. ഹരി എടുത്ത് കുളിക്കുന്ന വെച്ചപ്പോ ഹരി കുളിക്കുന്ന കാർത്തി കുളിക്കുന്നതാ. മോനെ കാർത്തി കുളിക്കുന്ന ഉറപ്പുണ്ട്. അപ്പം താണ്ട നമ്മളൊന്ന് കുളിക്കാനുള്ള പ്ലാനാണ്. ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് താ വരുന്നു. എവിടെ പോയാലും നമ്മൾ നമ്മുടെ നാടൻ സ്റ്റൈലാണ്.
റടങ് ടൈ ടൈ റടങ്.
അയ്യോ അയ്യോ എന്നെ പോയി
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക, വാ.
അങ്ങനെ തെന്നിപ്പോ.
ഇല്ല.
ആ സെറ്റ്
കാണുന്ന കണക്കല്ല അവിടെ. ഓ, ശ്വാസമൊക്കെ വിട്ടു,
തള്ളേ.
ശ്വാസം വിട്ടു. അമ്മാതിരി തണുപ്പ്.
ഞാൻ ഞാൻ കുത്തിരിക്കട്ടെ. അയ്യോ
ഇരുന്നായിരുന്നോ തണുപ്പിനകത്തൊക്കെ ഇരുന്നോ? തണുപ്പിന് മാറി കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും.
അവൻ മാറിയിട്ടായിരിക്കാം. തണുപ്പ് നല്ല തണുപ്പുണ്ടോ? പയ്യ ഇറങ്ങണേ.
വീണ് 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 നോക്കി നോക്കി.
അയ്യോ എന്റെ പൊന്നെ.
നട്ടുച്ചയാണേലും പന്ത്രണ്ട് പന്ത്രണ്ടരയായി. ചൂടത്ത് ചൂടാ, കണ്ടാ വെയിലാന്നേ ഉള്ളൂ, പക്ഷെ ഭയങ്കര തണുപ്പ് ഇവിടെ തന്നെ.
അമ്മച്ചിയേ അമ്മച്ചിയേ അമ്മച്ചിയേ, ഇത് കുടിക്കാൻ കൊള്ളാവോ? ആ കുടിക്കട്ടോ. പക്ഷെ ഇപ്പൊ തണുപ്പില്ല കേട്ടോ. തണുത്ത കൊള്ളാം, കൊള്ളാം. പൊളി എങ്ങനുണ്ട്? ഞാൻ ഒന്നും കൂടെ ഇങ്ങനെ. അയ്യോ നല്ല തണുപ്പ്.
നല്ല തണുപ്പ്.
ഹരിയോ. അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞു, ഹാപ്പിയായി. ഞാൻ തൊപ്പി വെക്കും. അപ്പം ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ പുറകെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം ഈ ഇത് ഈ ഒരു ആംബിയൻസ് ഒക്കെ കണ്ടോ, ഇവിടെ കുറേ കാര്യങ്ങൾ നമുക്ക് നിങ്ങളോട് പറയാനുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ വരുന്നതാണ്. അപ്പോൾ ശരി എന്നാൽ, ബൈ.